വീണ്ടും ഫ്രാൻസിൽ മതഭീകരരുടെ ആക്രമണം. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അതിനിടയിൽ പ്രവാചകനെ നിന്ദിച്ചു എന്ന് ആരോപിച്ചാണ് ഒരു മതഭീകരൻ ക്ലാസ് എടുത്ത അധ്യാപകനെ തലയറുത്ത് കൊന്നത്. ഫ്രാൻസിലെ കോൺഫ്ലുവൻസ് saint ഹെനോറിൻ പ്രവിശ്യയിലെ ഒരു സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ് തലയറുക്കപ്പെട്ട നിലയിൽ വധിക്കപ്പെട്ടത്. അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നതിനിടയിൽ ചാർലി ഹെബ്ദോ ആക്രമണത്തെ പരാമർശിച്ച് അതിന് കാരണമായ കാർട്ടൂണുകൾ പ്രദർശിപ്പിച്ചു എന്നതാണത്രേ കൊല്ലപ്പെട്ട അധ്യാപകൻ ചെയ്ത ഗുരുതര കുറ്റം. പിന്നീട് ഫ്രഞ്ച് പോലീസ് കൊലയാളിയെ വെടിവെച്ചു കൊന്നു എന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സിലബസിന്റെ ഭാഗമായ പാഠം പഠിപ്പിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികളോടായി അവരുടെ മതവികാരം വ്രണപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ ക്ലാസ് എടുക്കുക എന്നത് തന്റെ ജോലി ആയതിനാൽ താൻ അത് നിർവഹിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ പുറത്തിറങ്ങിപ്പോവാനുള്ള സ്വാതന്ത്ര്യം താൻ നൽകുന്നു എന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം ക്ലാസ് തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും ക്ലാസ്സിനെ കുറിച്ച് ഒരു കൂട്ടം രക്ഷിതാക്കൾ പരാതിപ്പെടുകയും ആ അധ്യാപകനെതിരെ പ്രകോപനപരമായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു അത്രേ. ഇതാണ് മതഭീകരരുടെ പ്രവൃത്തിക്ക് അടിസ്ഥാനമായ സംഭവമായി മാറിയത്. എന്തായാലും അധ്യാപകന്റെ കൊലപാതകം വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഫ്രാൻസിൽ തിരികൊളുത്തിയിരിക്കുന്നത്. French president Emmanuel Macron school സന്ദർശിച്ച് സംഭവത്തെ ശക്തമായി അപലപിക്കുകയും മതഭീകരതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി പഠിപ്പിച്ചതിനാണ് ഞങ്ങളുടെ ദേശത്തെ ഒരു അധ്യാപകൻ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെ പറ്റിയാണ് അദ്ദേഹം തന്റെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചത്. എന്നിട്ടും മത തീവ്രവാദികൾ അദ്ദേഹത്തിന്റെ തലയറുത്തു. മതഭീകരതയുടെ ഇരയാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പമാണ് ഈ രാജ്യം. ഞങ്ങളെ ഭയപ്പെടുത്താനാവില്ലെന്ന് മതഭീകരർ മനസ്സിലാക്കണം. ഫ്രാൻസ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അത് വരും തലമുറയെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കുമൊപ്പം അടിയുറച്ചു നിൽക്കും. വികാരഭരിതമായ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ വാക്കുകളാണിത്. അധ്യാപകന്റെ കൊലപാതകം ഫ്രാൻസിന് നേരെയുള്ള ആക്രമണം ആണെന്നാണ് ഫ്രാൻസ് വിദ്യാഭ്യാസ മന്ത്രി ജീൻ മൈക്കിൾ ബ്ലാങ്കർ അഭിപ്രായപ്പെട്ടത്. കൊലപാതകത്തിലും ഗൂഢാലോചനയിലും പങ്കുള്ള മറ്റ് 4 പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിലെ അനേകം പേർ അധ്യാപകന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തെരുവുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. മതഭീകരന്റെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പ്രതിഷേധ പ്രകടനങ്ങളും റാലികളുമാണ് ഇതിനോടകം തന്നെ ഫ്രാൻസിൽ സംഘടിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. സ്വീഡനിലും ഫ്രാൻസിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും തുടർച്ചയായി നടക്കുന്ന മതഭീകര ആക്രമണങ്ങൾ യൂറോപ്യൻ ജനതയെ അവർ എടുത്ത ചില തീരുമാനങ്ങളെ പ്രതി പുനർചിന്തനങ്ങൾക്ക് പ്രേരിപ്പിച്ചു തുടങ്ങി എന്നതാണ് സത്യം.